നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ജാനകിയും ജലജയും ദേവയാനിയും കൂടെ സംസാരിക്കണം. ആ സമയത്ത് ജലജ പറഞ്ഞു, കുടുംബത്തില് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആരാണോ അവരെയാണ് തെരഞ്ഞു പിടിച്ച ഇന്നത്തെ കാലത്തെ പെൺകുട്ടികള് ആക്രമിക്കുന്നേ. അതിപ്പം നല്ലവരാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് അമ്മയുടെ പേരിലും കൂടെ ഇവിടെ അനാമിക മോള് പരാതി കൊടുത്തിരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒട്ടും സഹിച്ചില്ല ദേവേനിക്ക്. ദേവയാനി പറഞ്ഞു, അവളെ അത്രയധികം സ്നേഹിച്ച് തലയെ കയറ്റി വെച്ചതിന്റെ കൂലി അവള് കൊടുത്തിരിക്കുന്നേ. ജാനകി പറഞ്ഞു, എന്തിനാ മോളെ കുറ്റപ്പെടുത്തുന്നേ? മോളതിന് വലിയ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അതിനേക്കാളും വലിയ തെറ്റ് ചെയ്തവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ജലജ പറഞ്ഞു, അതെ, ഏട്ടത്തിയുടെ മോന് എന്ത് വലിയ തെറ്റാ ചെയ്തേ? ഒരു കുഞ്ഞിനെയും കൂടെ ഉണ്ടാക്കി. എന്നിട്ടോ ഈ കുടുംബത്തിൽ ആരെങ്കിലും അത് മൈൻഡ് ചെയ്യുന്നുണ്ടോ? എപ്പോഴും ആദർശം പറഞ്ഞുകൊണ്ട് നടക്കുന്നേ. അമ്മയും അച്ഛനും പോലും അതിനെതിരെ ഒന്നും പറയുന്നില്ല. അവരെല്ലാം കണ്ണടച്ച് സപ്പോർട്ട് ചെയ്ത് വിടുക. പാവം അനാമിക മോള്, അവൾ ഏതാണ്ട് വലിയ അപരാധം ചെയ്തെന്നും പറഞ്ഞോണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുന്നേ. അത് കേട്ടപ്പം നല്ല ദേഷ്യം വന്നു ദേവേനിക്ക്. ദേവയാനി പറഞ്ഞു, ജലജ, നീ ഒരു കാര്യം വിചാരിക്കണം. ആദർശിനെ ഇവിടെ ആരുമായിട്ട് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ചില കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോ കുടുംബം ചിന്ന ഭിന്നമാകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്റെ മോൻ പല ത്യാഗങ്ങളും ചെയ്യുന്നുണ്ട്. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, പിന്നെ വലിയ ത്യാഗമല്ലേ ചെയ്തിരിക്കുന്നേ, അതായിരിക്കും കല്യാണത്തിന് മുമ്പ് ഉം അവിഹിത ഗർഭത്തിൽ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയത്. അത് കേട്ടപ്പോ ദേവേനിക്ക് പെരുത്ത് കയറി. അവളുടെ കർണം അടിച്ചൊന്ന് പൊട്ടിക്കാൻ തോന്നി. ദേവയാനി പറഞ്ഞു, ഇതിനുള്ള ഉത്തരം ഇങ്ങനെയൊന്നും അല്ല നിനക്ക് തരേണ്ടത്, കൈകൊണ്ടാ തരേണ്ടത്. പിന്നെ എന്റെ ആദർശമോന് ഇങ്ങനെയൊക്കെ ത്യാഗം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ വേറെ പല കാരണമുണ്ട്. നിന്റെ മരുമോളുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടി മാത്രമാ, അല്ലെങ്കിലുണ്ടല്ലോ ഈ കുടുംബം ചിന്ന ഭിന്നമാകും പല കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നീ കൂടുതൽ നാവിട്ട് അലക്കാതിരിക്കുന്ന ജലജ നല്ലത്. അല്ലെങ്കിലുണ്ടല്ലോ എന്റെ കൈ നിന്റെ കർണത്ത് പതിയും. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, കണ്ടില്ലേ ഏട്ടത്തിയുടെ മരുമോളെ കുറിച്ചും മോനെ കുറിച്ചും പറയുമ്പത്തേനും ഏട്ടത്തിക്ക് എന്താ ഇത്? അതേപോലെ അനാമിക മോളെ കുറിച്ച് പറയുമ്പോ ഏട്ടത്തിക്ക് ദേഷ്യവും കലിപ്പും. അതിന് മാത്രം തെറ്റൊന്നും അവള് ചെയ്തിട്ടില്ല. ദേവയാനി പറഞ്ഞു, നിന്നോടൊക്കെ കൂടുതൽ സംസാരിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ എന്റെ സമനില തെറ്റുള്ളൂ. സമനില തെറ്റി ഞാൻ എന്തേലും ചെയ്തു പോകും. അതും പറഞ്ഞ് ദേവയാനി അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതെ അവരുടെയൊക്കെ പേര് കേസ് വന്നല്ലോ, അതിന്റെ ദേഷ്യം കൊണ്ട് കാണിക്കുന്ന. നമ്മുടെ പേര് കേസ് കൊടുത്തിട്ടില്ലോ, അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും ഇന്ന് വരെ അനാമിക മോളെ തെറ്റൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ബാക്കിയുള്ളവരൊക്കെ അല്ലേ എല്ലാരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നേ. എന്നാലും അമ്മയുടെ പേരിലും കൂടെ അവള് കേസ് കൊടുക്കണ്ടായിരുന്നു എന്ന് ജാനകി പറഞ്ഞു. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കേസ് ഫയൽ ചെയ്യുന്ന സമയത്ത് അങ്ങനെയൊന്നും നോക്കത്തില്ല. കുടുംബത്തിലുള്ള എല്ലാവരുടെയും പേരിലല്ലേ ഫയൽ ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ മാത്രം അവൾക്കെതിരെ ഒന്നും ചെയ്യാത്തോണ്ട് നമ്മളെ വെറുതെ വിട്ടു, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ അവരങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് അനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. സങ്കടത്തോടൊപ്പം ദേഷ്യവും. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നല്ല ഒന്നാം തരം പണി തന്നെ കൊടുക്കണം അനാമികയ്ക്കിട്ട്. അതിനു വേണ്ടിയിട്ട് നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം. അപ്പൊ നന്ദു നല്ല ടെൻഷനിലാണ്. എന്തിനായിരിക്കും അനിയുടെ വല്യച്ഛൻ അനീനെ വിളിച്ചു വരുത്തിയതെന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ നന്ദുവിനെ കാണാനായിട്ട് അനി പോവുകയാണ്. ആ സമയം നയനയ്ക്കും ആദർശനും നല്ല ടെൻഷനാ. നയന ആദർശനോട് പറഞ്ഞു, ഇനി നമ്മൾ എന്ത് ചെയ്യും ആദർശേട്ടാ? നമ്മൾ തന്നെയാണ് കുഴപ്പമില്ലായിരുന്നു ഈ കേസിനകത്ത്. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവരൊക്കെ കോടതി കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയനും അജയനും ഒക്കെ വക്കീലിനെ കാണാൻ പോയിട്ട് വീട്ടിലേക്ക് വരുന്നേ. ആ സമയത്ത് ആദർശ് വെച്ച് എന്തായി അച്ഛാ കാര്യങ്ങള്? വക്കീലിനെ കണ്ട് വക്കീൽ എന്തു പറഞ്ഞു? അത് മോനെ, അത്ര പെട്ടെന്നൊന്നും ഈ കേസിൽ നിന്ന് ഊരാൻ പറ്റില്ലെന്നാ വക്കീല് പറഞ്ഞേ. പിന്നെ വക്കീലിനെ കൊണ്ട് പറ്റുന്ന എന്താന്ന് വെച്ചാ അത് വക്കീല് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഗാർഹിക പീഡനത്തിനല്ലേ കേസ് കൊടുത്തിരിക്കുന്നേ. അപ്പം ഇവിടെ ഉള്ളവരെല്ലാരും ചിലപ്പോ വിളിച്ചു ചോദ്യം ചെയ്യും. ആ സമയത്ത് നയന പറഞ്ഞു, അല്ല മുത്തശ്ശിയൊക്കെ കോടതി കയറി ഇറങ്ങേണ്ട വരുവോ? അത് പറയാൻ പറ്റില്ല. അവള് കോംപ്രമൈസിന് തയ്യാറായിട്ട് ചിലപ്പോൾ മുന്നോട്ട് വരും. അവർക്ക് വേണ്ടത് പണമല്ലേ, അതല്ലേ അവരുടെ പ്രധാന ലക്ഷ്യം. പക്ഷെ അച്ഛൻ അതിന് സമ്മതിക്കുമെന്ന് തോന്നില്ല. അച്ഛൻ ഒരു കാരണവശാലും അവരുടെ മുന്നിൽ അട അടിയടവ് പറയാൻ പോകുന്നില്ല. ആ സമയം ആദർശ് പറഞ്ഞു, അല്ല അതിന്റെ ആവശ്യമില്ല. ഇനിയിപ്പൊ കോടതി കയറി ഇറങ്ങിയാലും ശരി, ഒരു കാലണ പോലും കൊടുക്കരുത് അച്ഛാ. ഇത്ര വലിയ ഷോയ അവള് കാണിച്ച സ്ഥിതിക്ക് നമ്മൾ ഇതിനെ എതിരിടണം. അല്ലെങ്കിൽ പിന്നെ അനന്തപുരിക്കാർ മുഴുവൻ അവരുടെ മുന്നിൽ മുട്ടുകുത്തുന്നതിന് തുല്യമല്ലേ. ജയം പറഞ്ഞ അതെ, പക്ഷെ വക്കീല് പറയുന്നേ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാന്നാ പറയണേ. നോക്കാം, എന്തായാലും ഒരു പഴുത് കിട്ടാതിരിക്കില്ല. പിന്നെ മുത്തശ്ശൻ എന്തായാലും മുന്നോട്ട് വെച്ച കാലം പിന്നോട്ട് മാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശൻ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയണേ. മുത്തശ്ശൻ എന്ത് ചെയ്തു? ജയനോട് പറഞ്ഞു, നീ എന്തിനാടാ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ പിന്നെ ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ടെൻഷൻ ഇല്ല, അച്ഛന്റെ അമ്മയുടെ കാര്യത്തിലുള്ളൂ. എന്തിന്? വിട്ടുകള. ഇതല്ല ഇതിലപ്പുറം കണ്ടിട്ടുണ്ട് നമ്മള്. അങ്ങനെയൊന്നും ഓലപ്പാമ്പിനെ കാണിച്ച് പേടിപ്പിക്കാൻ നോക്കിയാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇതിനേക്കാളും വലുത് ഞാൻ കണ്ടാ വരുന്നത്. പിന്നെയാണോ അനാമിക എന്ന് പറയുന്ന ഒരു ഓലപ്പാമ്പ് കിടന്ന് പേടിപ്പിച്ചാൽ നമ്മൾ പേടിക്കാൻ പോകുന്നേ? ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും നേരിടാൻ തയ്യാറായിട്ടാ ഞാനിരിക്കുന്നത്. പിന്നെ വസുന്ധരയുടെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാവുന്നുള്ളൂ. അവൾക്കും ഒരു ഭയവും കാര്യങ്ങളൊന്നും ഇല്ല. അത് കേട്ടപ്പോഴാണ് ശരിക്കും ആദർശനും നയനയ്ക്കും എല്ലാവർക്കും ഒരു സന്തോഷ സമാധാനമായത്. മുത്തശ്ശനൊരു കാര്യം ഏറ്റെടുത്ത ഏറ്റെടുത്ത് തന്നെയാ. ആ സമയത്ത് അനി നന്ദുവിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. നന്ദുവിനോട് ഇന്ന് കാര്യങ്ങളൊക്കെ പറയാണ്, വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ, അനാമിക ഗാർഹിക പീഡനത്തിന് കേസ് ഫയൽ ചെയ്ത കാര്യം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അപ്പൊ അവള് രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചിരിക്കുമല്ലേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇനി നമുക്കിതിനെ നേരിടണം. അപ്പോഴേക്കും അനി പറഞ്ഞു, അല്ല എങ്ങനെ നേരിടണമെന്നാ, അവളെ കൈ കിട്ടുവാണെങ്കിൽ ഇപ്പൊ അവളുടെ കർണം അടിച്ചു പൊട്ടിക്കും ഞാൻ. ഏ അത് വേണ്ട, അത് ശരിയാവത്തില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവും. അല്ലെങ്കിലും ഒരു കേസ് കിട്ടാൻ വേണ്ടി അവൾ കാത്തിരിക്കുക, ഇതിന്റെ ഈ കേസൊന്ന് ബലപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇനിയിപ്പൊ നീ അടിക്കുന്ന സീനെങ്ങാനും അവള് വേറെ ഷൂട്ട് ചെയ്ത് വെച്ചാ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. അനി പറഞ്ഞു, അതാണല്ലോ അവളുടെ പ്രധാന ആവശ്യം.
ഒരു കാര്യം ചെയ്യാം, അവൾ സ്ഥിരം വരുന്നൊരു സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. എനിക്ക് അവളെ ഒന്ന് കാണണം. അവളെ കണ്ട് രണ്ട് വർത്താനം പറയാതെ ഒരു സമാധാനം ആവത്തില്ല. നന്ദു പറഞ്ഞു, അവളെ എന്റെ കയ്യിൽ കിട്ടും. അവള് മാത്രമല്ല അവളുടെ വീട്ടുകാരെ മുഴുവനും. ആ വേണുവിനെ കഴിഞ്ഞിടയ്ക്ക് എടുത്തിട്ട് ഞാനൊന്ന് ചാമ്പിയതാ, അതിന്റെ കേട് തീർന്നെന്ന് തോന്നുന്നു അയാൾക്കിട്ട്. ഇനിയിപ്പം അടുത്തത് കൊടുക്കാനുള്ള സമയമായി. അത് കേട്ടപ്പം അനി പറഞ്ഞു, അത് ശരിയാ, അല്ല പേടിക്കൊന്നും വേണ്ട അനി, നീ എന്തിനാ വിഷമിക്കണേ? ഹോ, അധികം വൈകാതെ തന്നെ അവരെ പൂട്ടാനുള്ള ഒരു അവസരം കിട്ടും. കുറെ കൊള്ളരുതായ്മകൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ കാര്യം നടത്താൻ പറ്റും. അതിനുശേഷം അവര് അനാമിക സ്ഥിരം വരാനുള്ള സ്ഥലത്തേക്ക് പോവാണ്. കുറെ സമയം അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക അങ്ങോട്ടേക്ക് വന്നു. അനാമികയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അനിയും കൂടെ ചെന്നു. അനാമികയ്ക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ള വരവാന്ന്. നന്ദു അനാമികയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, നിന്നെ കാണാൻ വേണ്ടി ഒന്ന് കാത്തിരിക്കുമായിരുന്നു, നിനക്ക് നിന്റെ അച്ഛനൊന്നും കിട്ടിയത് പോരല്ലേ, വീണ്ടും നീ ഓരോ കുതന്ത്രമായിട്ട് ഇറങ്ങിത്തിരിക്കുവല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, കുതന്ത്രോ? നീ എന്താടി വിചാരിച്ചോണ്ടിരിക്കണേ? ഞങ്ങൾ അങ്ങനെ പത്തി താഴ്ത്തി പിന്മാറുന്നോ? നീ അടിച്ചാലും ഈ നിൽക്കുന്ന ഇവൻ അടിച്ചാലും ഒന്നും ഞങ്ങൾ അങ്ങനെ പിന്മാറാൻ പോകുന്നില്ല. അത് കേട്ടപ്പോ അനി പറഞ്ഞു, എന്റെ ഒരു കൈയുടെ ഒരു അടിക്കില്ലടി ഇനി നീയാ, അടിച്ച് നിന്നെ തീർക്കാവുന്നുള്ളൂ, പക്ഷെ അങ്ങനെ തീർക്കത്തില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, നാണം ഉണ്ടോടാ നിനക്ക് ഇവളെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്? അപ്പോഴേക്കും അനി പറഞ്ഞു, എടി വിളിച്ചോണ്ട് വരിക മാത്രമല്ല, ഇങ്ങ് നോക്കിയേ ചേർത്ത് പിടിക്കുമെന്നും പറഞ്ഞ് നന്ദുവിനെ അങ്ങ് ചേർത്ത് പിടിച്ചു. കണ്ടില്ലേ, ഇനി ഇപ്പൊ ഞങ്ങളിങ്ങനെ ചേർത്ത് പിടിച്ചാ നടക്കാൻ പോന്നേ. എവിടെ നിന്റെ മുന്നിലും അതെ എല്ലാവരുടെ മുന്നിലും അതെ, ഞങ്ങൾക്കൊരു ചുക്കുമില്ലടി. പിന്നെ അധികം വൈകാതെ നീയുമായിട്ടുള്ള ഡിവോഴ്സ് നടക്കും. അങ്ങനെ നടന്ന് കഴിയുമ്പോ ഞാൻ ഇവളുടെ കഴുത്തിൽ താലി ചാർത്തും. എന്താടാ നീ പറഞ്ഞ? അതേടി, താലി ചാർത്തി നിന്റെ കൺമുന്നിൽ കൂടെ ഞാൻ ഇവളുടെ കൈയും പിടിച്ചു നടക്കും. ആ കാഴ്ച നീ കാണും. അത് കേട്ടപ്പോ അനാമിക ഒരു നിമിഷം ഒന്ന് ഞെട്ടി. അനാമിക പറഞ്ഞു, അത് ഈ ജന്മത്തിൽ നടക്കും, നീ സ്വപ്നം കണ്ടറാ. സ്വപ്നം കണ്ടതല്ലേടി, ഉള്ള കാര്യ പറഞ്ഞേ, നടക്കാൻ പോകുന്ന കാര്യ, അതിനി അധികം നാള് കാത്തിരിക്കേണ്ടി വരില്ല. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? നീ ഒരു ചെറിയൊരു ഓലപ്പടക്കം കാണിച്ച് പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ അങ്ങോട്ട് പേടിച്ചു പോന്നോ? ഇതിനേക്കാളും വലിയ ഗുണ്ടെന്റെ കയ്യിലുണ്ടീ, അതൊന്ന് പൊട്ടിച്ചാണ്ടല്ലോ നീയൊക്കെ ഈ പരിസരത്ത് പോലും അടുക്കില്ല. അതും പറഞ്ഞുകൊണ്ട് അനി നന്ദുവിനെ അങ്ങ് ചേർത്ത് പിടിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ഇതിൽ പരൊരു അപമാനവും നാണക്കേടും അനാമികയ്ക്ക് ഉണ്ടാകാനില്ലായിരുന്നു. അനാമികയ്ക്ക് മനസ്സിലായി ഇതങ്ങനെയൊന്നും പെട്ടെന്ന് തീരുന്ന കാര്യമല്ലെന്ന്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.